എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തൃശൂർ സെൻട്രൽ സഹോദയ പ്രശിക്ഷൻ സീരീസ് ഇരുപത്തിയൊന്നിന്റെ ഭാഗമായി കായിക അധ്യാപകരെ പരിപോഷിപ്പിക്കുന്നതിനായുള്ള പരിശീലന കളരി കൊടുങ്ങല്ലൂർ ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ നടന്നു. ഇരിങ്ങാലക്കുട സെയിന്റ് ജോസഫ് കോളേജിലെ കായിക വിഭാഗം തലവനും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സ്റ്റാലിൻ റാഫേൽ ഉദ്ഘാടനം ചെയ്തു. School principal Sumitha Santhosh, C E O M A Abdul Akbar, Jisha Santhosh എന്നിവർ സംസാരിച്ചു. കേരള സ്റ്റേറ്റ് അസോസിയേഷൻ മെമ്പറും കിഡ്സ് അത്ലറ്റിക് അസോസിയേഷൻ മെമ്പറുമായ സത്യൻ, ഡോക്ടർ സ്റ്റാലിൻ റാഫേൽ എന്നിവർ അധ്യാപകർക്ക് പരിശീലനം നൽകി. പരിശീലനം നേടിയ അധ്യാപകർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ശരിയാണല്ലേ? ശരിയല്ലേ? അത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആർക്കൊരു ഉത്തരം കണ്ടെത്താത്ത ഒരു ഏരിയയാണ് സത്യം പറഞ്ഞാൽ. അപ്പൊ ഞങ്ങളുടെ പലരുടെയും മക്കളും എന്റെ എന്റെ മക്കളൊക്കെ ഇതിന്റെ ഏഹ്, ബാധിക്കുന്നുണ്ട്. പക്ഷെ എന്തിന് കൃത്യമായ ഉത്തരം എങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ അറിയില്ല. ഹെൽത്ത് ഇഷ്യൂ ഡെവലപ്പ് ചെയ്യുന്ന, ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഹെൽത്ത് ഇഷ്യൂ ഡെവലപ്പ് ചെയ്യുന്നതിന് മെയിനായിട്ടുള്ള റീസൺ ഉണ്ടാകാൻ പോകുന്നത് യൂസ് ഓഫ് മൊബൈലാണ്, അല്ലെങ്കിൽ യൂസ് ഓഫ് ഇന്റർനെറ്റ് ആണ്. ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സൈക്കോളജിക്കൽ ഡിസോർഡറും സൈക്കോളജിക്കൽ പ്രോബ്ലവും അതോടൊപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസുമാണ്. ഒരു സംശയമില്ല, നമ്മളെല്ലാവരും ഫേസ് ചെയ്യാൻ പോകുന്ന മേജർ ഇഷ്യൂസ് ആയിട്ട് വരുന്നത്. ഇതുകൊണ്ടാണ് ഇപ്പോൾ പാരൻസ് പറയുന്നത് കുട്ടികൾ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ചെയ്യണം. ക്ലിയർ ആണ്? ഓക്കെ. തന്നെ പ്രധാനപ്പെട്ട ഇമ്പോ എന്തുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ് അത്? ഒരു അഞ്ച് പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ഡെവലപ്പിംഗ് ഫണ്ടമെന്റൽ മോട്ടോർ സ്കിൽസ്. ഇതിന് ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ആ ഡീറ്റെയിൽസ് ഞാൻ പറയാം. And physical fitness components develop ചെയ്യണം. കോമ്പറ്റീറ്റീവ് സ്പോർട്സിലേക്ക് ഇൻവോൾവ് ചെയ്യണം. ആ ലെവലിലേക്ക് കുട്ടികളെ ഡെവലപ്പ് ചെയ്യണം. Then health development കുട്ടികൾക്ക് ഉണ്ടാക്കണം. അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇൻ സ്കൂൾ.